Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം റാഫി പാറക്കാട്ടിൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് G Max Hypermarket, Doha, Qatar. അധ്യായം നാനൂറ്റി മുപ്പത്തിമൂന്ന്. പുത്തൻ പ്രതീക്ഷകളോടെ പുതുവർഷത്തെ വരവേൽക്കാം. ലോകം പുതുവർഷത്തെ സ്വാഗതം ചെയ്യാനുള്ള തയ്യാറെടുപ്പുകളിലാണ്. ഓരോ ദിവസവും ജീവിതത്തിലെ പുതിയ അധ്യായങ്ങളാണെന്നിരിക്കെ പുതുവർഷത്തിന് വലിയ പ്രാധാന്യമൊന്നുമില്ലെങ്കിലും വാർഷിക കണക്കെടുപ്പിൻ്റെയും വിലയിരുത്തലുകളുടെയും അവസരമായി ഈ സന്ദർഭം പ്രയോജനപ്പെടുത്താം. ഈ അർത്ഥത്തിൽ പുതുവർഷം കലണ്ടറിലെ ഒരു പേജല്ല, ഉത്തമ പ്രതീക്ഷകളോടെ ജീവിതം പുനർരചിക്കുന്ന ഒരവസരമാണ്. കാലചക്രം വീണ്ടും ഒരു പുതുവർഷത്തിന്റെ വാതിൽ തുറക്കുമ്പോൾ മനുഷ്യന്റെ മനസ്സ് സ്വാഭാവികമായി പ്രതീക്ഷകളാൽ നിറയുന്നു. കഴിഞ്ഞ വർഷം സമ്മാനിച്ച അനുഭവങ്ങൾ, വിജയങ്ങളും പരാജയങ്ങളും സന്തോഷങ്ങളും വേദനകളുമെല്ലാം നമ്മെ പഠിപ്പിച്ച പാഠങ്ങളാണ്. അവയെ ഭാരമാക്കാതെ പാഠങ്ങളാക്കിയാണ് പുതുവർഷത്തെ നാം വരവേൽക്കേണ്ടത്. പുതുവർഷം ഒരു പുതിയ തുടക്കത്തിന്റെ പ്രതീകമാണ്. ജീവിതത്തിൽ പിഴച്ച ഇടങ്ങളിൽ തിരുത്തലിനുള്ള അവസരവും നിശ്ചലതയിൽ നിന്ന് മുന്നേറ്റത്തിനുള്ള പ്രചോദനവും പുതുവർഷം നൽകുന്നു. ഉത്തമ പ്രതീക്ഷകൾ മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്ന ശക്തിയാണ്. പ്രതീക്ഷയില്ലാതെ ജീവിതം ശൂന്യമാകും. പ്രതീക്ഷയോടെ ജീവിതം അർത്ഥവത്താകുന്നു. എന്നാൽ പ്രതീക്ഷകൾ വെറും ആഗ്രഹങ്ങളായി ഒതുങ്ങരുത്. അവയെ ലക്ഷ്യങ്ങളാക്കി മാറ്റണം. ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ കൃത്യമായ ആസൂത്രണവും പരിശ്രമവും സ്ഥിരതയും അനിവാര്യമാണ്. പുതുവർഷത്തിൽ നമ്മളെടുക്കുന്ന ഓരോ നല്ല തീരുമാനവും നാളെയുടെ വിജയത്തിന്റെ അടിത്തറയാകുന്നു. ചെറിയ മാറ്റങ്ങൾ പോലും വലിയ നേട്ടങ്ങളിലേക്ക് നയിക്കുമെന്ന് തിരിച്ചറിയണം. അതിനാൽ തീരുമാനങ്ങളോട് പ്രതിബദ്ധത പുലർത്തുക. സ്ഥിരോത്സാഹത്തോടെ വിജയപാതയിൽ മുന്നേറുക. മനുഷ്യന്റെ ഏറ്റവും വലിയ സവിശേഷത സാമൂഹ്യജീവി എന്നതാണ്. അതിനാൽ പുതുവർഷം നമ്മെ മനുഷ്യസ്നേഹത്തിലേക്കും സഹവർത്തിത്വത്തിലേക്കും നയിക്കണം. സ്വന്തം വളർച്ചയ്ക്കൊപ്പം സമൂഹത്തിന്റെ നന്മയും ചിന്തിക്കുന്ന മനസ്സ് വളർത്തണം. സഹനവും ക്ഷമയും കരുണയും വളർത്തുമ്പോഴാണ് പ്രതീക്ഷകൾ യാഥാർത്ഥ്യമാകുന്നത്. ഒരാളുടെയെങ്കിലും മുഖത്ത് വിരിയുന്ന പുഞ്ചിരിക്ക് കാരണക്കാരാവുകയെന്നത് വലിയ പുണ്യമാണ്. കാലത്തിനൊപ്പം അറിവ് പുതുക്കുകയും ആരോഗ്യത്തെ പ്രാധാന്യത്തോടെ കാണുകയും ചെയ്യുന്നത് പുതുവർഷത്തിലെ പ്രധാന തീരുമാനങ്ങളാകണം. ശരീരവും മനസ്സും ആരോഗ്യമുള്ളപ്പോഴാണ് പ്രതീക്ഷകൾക്ക് ചിറകുകൾ ലഭിക്കുന്നത്. പഠനവും സ്വയം വികസനവും ജീവിതത്തിന്റെ സ്ഥിരം ഭാഗമാക്കണം. പുതുവർഷം കലണ്ടറിലെ ഒരു സംഖ്യാമാറ്റം മാത്രമല്ല, ചിന്തകളുടെയും സമീപനങ്ങളുടെയും പുതുക്കലാണ്. ഉത്തമ പ്രതീക്ഷകളോടെ ധൈര്യത്തോടെയും വിശ്വാസത്തോടെയും നാം പുതുവർഷത്തെ വരവേൽക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ പുതിയ വെളിച്ചം പകരും. വലിയ സ്വപ്നങ്ങൾ കാണുക, സ്വന്തം കഴിവിൽ വിശ്വസിക്കുക, ധൈര്യപൂർവ്വം മുന്നോട്ട് പോവുക. പുതിയ സ്വപ്നങ്ങളും ഉജ്ജ്വല പ്രതീക്ഷകളും നെഞ്ചിലേറ്റി പുതുവർഷത്തെ വരവേൽക്കാം. പുതുവർഷം എല്ലാവർക്കും നന്മകളും സന്തോഷവും സമാധാനവും നിറഞ്ഞ വർഷമാകട്ടെ എന്നാശംസിക്കുന്നു.
Vijayamanthrangal Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും double zero nine seven four triple five two six two seven five എന്ന വാട്സപ്പ് നമ്പറിലോ C E O media plus at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ റാഫി പാറക്കാട്ടിൽ താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.